വ്യവസായ സംരംഭമായ ഗ്രോമോറിൽ വിവിധ വേക്കൻസികൾ. Welcome back. അപ്പോൾ നമ്മുടെ ഈ ചാനലിൽ ജോബ് വേക്കൻസിയുടെ വീഡിയോസാണ് അപ്ലോഡ് ചെയ്യുന്നത്. താല്പര്യമുള്ളവർക്ക് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. വേക്കൻസികൾ: ബില്ലിംഗ് സ്റ്റാഫ് പന്ത്രണ്ടായിരം മുതൽ പതിനയ്യായിരം വരെ, ടെലികോളർ പന്ത്രണ്ടായിരം മുതൽ പതിമൂവായിരം വരെ, കളക്ഷൻ എക്സിക്യൂട്ടീവ് പതിനാലായിരം രൂപ മുതൽ പതിനാറായിരം വരെ, പാക്കിംഗ് സ്റ്റാഫ് പതിനായിരം മുതൽ പതിമൂവായിരം വരെ, കസ്റ്റമർ കെയർ പതിമൂവായിരം മുതൽ പത്തൊൻപതിനായിരം വരെ, ഡാറ്റ എൻട്രി പന്ത്രണ്ടായിരം മുതൽ പതിനയ്യായിരം വരെ, ജൂനിയർ അക്കൗണ്ടന്റ് പതിനയ്യായിരം രൂപ വരെ. ആലപ്പുഴ, ഇടുക്കി, പത്തനംതിട്ട, കോട്ടയം, കൊല്ലം, തിരുവനന്തപുരം, പാലക്കാട് തുടങ്ങിയ ജില്ലയിലുള്ളവർക്ക് അപേക്ഷിക്കാം. പ്രായപരിധി പത്തൊൻപത് വയസ്സ് മുതൽ ഇരുപത്തിയെട്ട് വയസ്സ് വരെ. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ ഇതേ താല്പര്യമുള്ളവർ കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. കൂടാതെ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അവരുടെ ബയോഡാറ്റ അയച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള പുതിയ പുതിയ ജോബ് വേക്കൻസീസ് കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.